മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut. Current affairs രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പാർട്ട് ത്രീ. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ പ്രമേയം എന്ത്? ഉത്തരം Yoga for one earth one health. രണ്ട്, ഏറ്റവുമധികം ആളുകൾ ഒരു സ്ഥലത്ത് യോഗ ചെയ്തതിനുള്ള ഗിന്നസ് ലോക റെക്കോർഡ് സ്വന്തമാക്കിയത് ഇന്ത്യയിലെ ഏത് സ്ഥലത്ത് നടന്ന പരിപാടിയിലാണ്? ഉത്തരം വിശാഖപട്ടണം. മൂന്ന്, പതിനൊന്നാമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ യോഗ പോളിസി നടപ്പാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം ഉത്തരാഖണ്ഡ്. നാല്, ഇരുപത്തിയേഴാമത് ഷാങ്ഹായ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ പ്രദർശനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രം ഏത്? ഉത്തരം വിക്ടോറിയ. സംവിധാനം ശിവരഞ്ജിനി ജെ. അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഷാങ്ഹായ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ മലയാളി ആര്? ഉത്തരം മീനാക്ഷി ജയൻ. ചിത്രം വിക്ടോറിയ. ആറ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓട്ടോമൊബൈൽ ഗതിശക്തി കാർഗോ ടെർമിനൽ നിലവിൽ വന്നത് എവിടെ? ഉത്തരം ഹരിയാനയിലെ മനേസർ. ഏഴ്, മാലിന്യം നീക്കാൻ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ നൽകിയ ട്രൈസൈക്കിൾ. ഉത്തരം ഹരിതവാഹിനി. എട്ട്, വേൾഡ് ഇക്കണോമിക് ഫോറത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എനർജി ട്രാൻസിഷൻ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനമെത്ര?
ഉത്തരം എഴുപത്തി ഒന്ന്. ഒന്നാം സ്ഥാനം സ്വീഡൻ. ഒൻപത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോകത്തിലെ ഏറ്റവും മികച്ച എയർലൈൻസായി സ്കൈട്രാക്സ് തിരഞ്ഞെടുത്തത് ഏത്? ഉത്തരം ഖത്തർ എയർവേസ്. പത്ത്, ഇക്കണോമിസ്റ്റ് ഇന്റലിജൻസ് യൂണിറ്റ് തയ്യാറാക്കിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗ്ലോബൽ ലിവബിലിറ്റി ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തെത്തിയ നഗരമേത്? ഉത്തരം കോപ്പൻഹേഗൻ, ഡെൻമാർക്ക്. പതിനൊന്ന്, ന്യൂഡൽഹിയിൽ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ ആര്? ഉത്തരം കങ്കണ റണാവട്ട്. പന്ത്രണ്ട്, ന്യൂഡൽഹിയിൽ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ ഔദ്യോഗിക ചിഹ്നമേത്? ഉത്തരം വിരാജ് എന്ന ആന. പതിമൂന്ന്, ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ബോംബിട്ട് തകർത്ത അമേരിക്കൻ പദ്ധതി ഏത്? ഉത്തരം ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ. പതിനാല്, യാത്രക്കാരെ വഹിച്ച് വിജയകരമായി പറന്ന ലോകത്തിലെ ആദ്യ വൈദ്യുത വിമാനം ഏത്? ഉത്തരം ബീറ്റ ടെക്നോളജീസിന്റെ അലിയ സി എക്സ് ത്രീ ഹൺഡ്രഡ്. പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദേശീയ സീനിയർ വനിതാ ഫുട്ബോൾ ടീമിലെത്തിയ മലയാളി താരം ആര്? ഉത്തരം കാസർഗോഡ് സ്വദേശിയായ പി മാളവിക. പതിനാറ്, ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരം നിർത്തലാക്കി. ഏതാണ് ആ പുരസ്കാരം? ഉത്തരം ജെ സി ബി സാഹിത്യ പുരസ്കാരം. പതിനേഴ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത ബഹുമതിയായ ഷെവലിയാർ പുരസ്കാരം ലഭിച്ച മലയാളി ആര്? ഉത്തരം പൂയം തിരുനാൾ ഗൗരി പാർവതിബായ്.
പതിനെട്ട്. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പര ജേതാക്കൾക്ക് ലഭിക്കുന്ന ട്രോഫിയുടെ പുതിയ പേരെന്ത്? ഉത്തരം ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫി. പത്തൊൻപത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ സ്വദേശാഭിമാനി കേസരി പുരസ്കാരത്തിന് അർഹരായവർ ആരെല്ലാം? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കെ ജി പരമേശ്വരൻ നായർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഴാച്ചേരി രാമചന്ദ്രൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എൻ അശോകൻ. ഇരുപത്. അടുത്തിടെ കണ്ടെത്തിയ പുതിയ രക്തഗ്രൂപ്പ് ഏതാണ്? ഉത്തരം ഗ്വാഡ നെഗറ്റീവ്. ഇരുപത്തിയൊന്ന്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആര്? ഉത്തരം ശുഭാംശു ശുക്ല. ഉത്തർപ്രദേശ് സ്വദേശിയാണ് വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റനായ ശുഭാംശു ശുക്ല. ഇരുപത്തിരണ്ട്. ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ ദൗത്യത്തിന്റെ പേരെന്ത്? ഉത്തരം ആക്സിയം ഫോർ. ഇരുപത്തിമൂന്ന്. ആക്സിയം ഫോർ ദൗത്യത്തിന്റെ പൈലറ്റ് ആരായിരുന്നു? ഉത്തരം ശുഭാംശു ശുക്ല. ആദ്യമായി ഒരു ബഹിരാകാശ പേടകത്തിന്റെ നിയന്ത്രണം കൈയാളിയ ഇന്ത്യക്കാരനും ശുഭാംശു ശുക്ലയാണ്. ഇരുപത്തിനാല്. ശുഭാംശു ശുക്ലയോടൊപ്പമുള്ള സഹയാത്രികർ ആരെല്ലാം? ഉത്തരം യു എസ് സ്വദേശി പെഗ്ഗി വിറ്റ്സൺ, പോളണ്ട് സ്വദേശി സ്ലാവോസ് ഉസ്നൻസ്കി വിസ്നീസ്കി, മൂന്ന് ഹംഗറി സ്വദേശി ടിബോർ കാബു. ആക്സിയം ഫോർ ദൗത്യത്തിന്റെ വിക്ഷേപണ കേന്ദ്രം യു എസിലെ ഫ്ലോറിഡ കെന്നഡി ബഹിരാകാശ കേന്ദ്രം. വിക്ഷേപണ വാഹനം ഫാൽക്കൺ നയൻ റോക്കറ്റ്. വിക്ഷേപണ സമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഒന്ന്. ഡ്രാഗൺ പേടകത്തിന്റെ പേര് ഗ്രേസ്. ബഹിരാകാശ നിലയത്തിലെത്തിയ സമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയാറ് ഇന്ത്യൻ സമയം വൈകിട്ട് അഞ്ച് നാൽപ്പത്തിനാലിന്.
ദൗത്യത്തിലെ പങ്കാളികൾ NASA, I S R O, European Space Agency, സ്വകാര്യ കമ്പനികളായ സ്പേസ് എക്സ്, ആക്സിയം സ്പേസ് എന്നിവർ. ഇരുപത്തിയഞ്ച്. ബഹിരാകാശത്തെത്തുന്ന എത്രാമത്തെ യാത്രികനാണ് ശുഭാംശു ശുക്ല? ഉത്തരം അറുന്നൂറ്റി മുപ്പത്തിനാല്. ഇരുപത്തിയാറ്. ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ ദൗത്യത്തിൽ കൊണ്ടുപോയ വെള്ളായണി കാർഷിക കോളേജ് വികസിപ്പിച്ച അഞ്ച് വിത്തിനങ്ങൾ ഏവ? ഉത്തരം നെല്ലിനങ്ങളായ ഉമാ ജ്യോതി, എള്ളിനമായ തിലകാര, തക്കാളി, വഴുതിന, കുറ്റിപ്പയർ എന്നിവ. ഇരുപത്തിയേഴ്. ഇന്ത്യയിലെ മികച്ച പാസ്പോർട്ട് ഓഫീസിനുള്ള പുരസ്കാരം ലഭിച്ചത്? ഉത്തരം കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസ്. ഇരുപത്തിയെട്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം എന്ത്? ഉത്തരം the evidence is clear, invest in prevention. ഇരുപത്തിയൊൻപത്. ആഗോള സമാധാന സൂചിക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനമെത്ര? ഉത്തരം നൂറ്റി പതിനഞ്ച്. ഒന്നാം സ്ഥാനം ഐസ്ലൻഡിന്. മുപ്പത്. വ്യക്തികളിൽ നിന്ന് ആദായ നികുതി ഈടാക്കാൻ തീരുമാനിച്ച ആദ്യ ഗൾഫ് രാജ്യമേത്? ഉത്തരം ഒമാൻ. മുപ്പത്തിയൊന്ന്. അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് കേന്ദ്രത്തിന്റെ ദക്ഷിണേഷ്യൻ യൂണിറ്റ് സ്ഥാപിതമാകുന്നത് എവിടെ? ഉത്തരം ആഗ്ര, ഉത്തർപ്രദേശ്. മുപ്പത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷിക ദിനമായ ജൂൺ ഇരുപത്തിയഞ്ച് എന്ത് ദിനമായി ആചരിക്കാനാണ് തീരുമാനിച്ചത്? ഉത്തരം സംവിധാൻ ഹത്യ ദിവസ്.
മുപ്പത്തിമൂന്ന്. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ മൂന്ന് ഫോമാറ്റിലും സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? ഉത്തരം സ്മൃതി മന്ദാന. മുപ്പത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ഏവ? മികച്ച നോവൽ ആനോ, രചന ജി ആർ ഇന്ദുഗോപൻ. മികച്ച കവിത മുരിങ്ങ വാഴ കറിവേപ്പ്, രചന അനിത തമ്പി. ചെറുകഥ ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര, രചന വി ഷിനിലാൽ. ബാലസാഹിത്യം അമ്മ മണമുള്ള കനിവുകൾ, രചന ഇ എൻ ഷീജ. മുപ്പത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡിൽ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം ലഭിച്ചത് ആർക്കൊക്കെ? ഉത്തരം കെ വി രാമകൃഷ്ണൻ, ഏഴാച്ചേരി രാമചന്ദ്രൻ എന്നിവർക്ക്. മുപ്പത്തിയാറ്. റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ പുതിയ മേധാവി ആര്? ഉത്തരം പരാഗ് ജെയിൻ. മുപ്പത്തിയേഴ്. അതിദരിദ്രരില്ലാത്ത ഇന്ത്യയിലെ ആദ്യ ജില്ല ഏത്? ഉത്തരം കോട്ടയം. മുപ്പത്തിയെട്ട്. പ്രധാനമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യെല്ലോ ഷർട്ട് പ്രതിഷേധം നടന്ന രാജ്യമേത്? ഉത്തരം തായ്ലൻഡ്. മുപ്പത്തിയൊൻപത്. രാജ്യത്ത് ആദ്യമായി മൊബൈൽ വഴി ഇ വോട്ട് രേഖപ്പെടുത്തിയ സംസ്ഥാനമേത്? ഉത്തരം ബീഹാർ. നാൽപ്പത്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റോബോട്ടുകളുടെ ലോകത്തെ ആദ്യത്തെ ഫുട്ബോൾ മത്സരം നടന്നത് എവിടെ? ഉത്തരം ചൈന. നാൽപ്പത്തിയൊന്ന്. ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഡേറ്റാ സെന്റർ നിലവിൽ വരുന്നതെവിടെ? ഉത്തരം ഷാഹിബാബാദ്, ഉത്തർപ്രദേശ്.
നാൽപ്പത്തിരണ്ട്, നാഷണൽ ടേർമറിക് ബോർഡ് ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെ? ഉത്തരം നിസാമാബാദ്, തെലുങ്കാന. നാൽപ്പത്തിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാറ്റോ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഉത്തരം ഹേഗ്, നെതർലാൻഡ്സ്. നാൽപ്പത്തിനാല്, ചെക്ക് റിപ്പബ്ലിക്കിൽ നടന്ന ലോക അത്ലറ്റിക്സ് കോണ്ടിനെന്റൽ മീറ്റിൽ ജാവലിൻ ത്രോയിൽ ഒന്നാമതെത്തിയതാര്? ഉത്തരം നീരജ് ചോപ്ര. നാൽപ്പത്തിയഞ്ച്, ഡീപ് ഫേക്ക് ചിത്രങ്ങളും ശബ്ദങ്ങളും പ്രചരിക്കുന്നത് തടയാൻ വ്യക്തികളുടെ ശരീരത്തിന് പകർപ്പവകാശം നൽകാൻ നിയമം കൊണ്ടുവരുന്ന രാജ്യമേത്? ഉത്തരം ഡെൻമാർക്ക്. നാൽപ്പത്തിയാറ്, സമുദ്രനിരപ്പ് ഉയരുന്നതിനനുസരിച്ച് മുങ്ങിക്കൊണ്ടിരിക്കുന്ന പസഫിക് ദ്വീപ് രാജ്യമേത്? ഉത്തരം ടുവാലു.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.